ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ആലത്തൂർ ലോകസഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി കൂടിയായ പാലക്കാട് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൽ ബിജുവിന് മുമ്പാകെയാണ് പത്രികാ സമർപ്പണം നടത്തിയത്. മുൻ എംപി വി.എസ്. വിജയരാഘവൻ, കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് തങ്കപ്പൻ, മുൻ എംഎൽഎ വി.ടി. ബൽറാം തുടങ്ങിയ നിരവധി നേതാക്കളും പാർട്ടി പ്രവർത്തകരും പ്രകടനത്തോടെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനായി എത്തിയത്. 5 വർഷമായി ഒരു കുടുംബം പോലെ തന്നെ പരിഗണിക്കുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളിൽ വിശ്വാസമുണ്ടെന്നും അവർ തന്നെ വിജയിപ്പിക്കുമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. തുടർന്ന് മധുര വിതരണവും നടന്നു.
പാലക്കാട് ജില്ലയും തൃശ്ശൂർ ജില്ലയും ഉൾക്കൊള്ളുന്ന ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം, നിങ്ങൾക്കറിയാവുന്ന പോലെ ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ജനപ്രതിനിധിയായി ജനവിധി തേടുന്നതിന് വേണ്ടി പാലക്കാട് ജില്ലാ ആസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പാർട്ടിയും മുന്നണിയും ആലത്തൂരിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ വോട്ടർമാരുടെയും അമ്മമാരുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ വലിയ പ്രാർത്ഥനയോടുകൂടി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ഒരു വലിയ പിന്തുണ തന്നെയാണ് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയ കരുത്തും ആത്മവിശ്വാസം എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് ധൈര്യസമേതം പറയുവാൻ സാധിക്കും. ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ എൻ്റെ കുടുംബാംഗങ്ങളായിരിക്കുന്ന കഴിഞ്ഞ 5 വർഷക്കാലം അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായ ഒരു സഹോദരിയായിക്കൊണ്ടും വലിയ പിന്തുണയോട് കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
News desk, VCV.